ഷാബാസിനെ ഞാൻ കൊല്ലും. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ ഇനി? ഏഹ് കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നും വലിയ കേസെടുക്കൂല പോലീസ്.
ആ ഓല് ഇങ്ങനെ ഗ്രൂപ്പിൽ ഈ വൺ വൺ വ്യൂ ആയിട്ട് ഇട്ടീനു ഓരോ ആയുധങ്ങളുമായിട്ട്. ഞാൻ പറഞ്ഞു ഇതൊന്നായിട്ട് പോണ്ട.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിനു ശേഷം കൊലപാതകം എന്ന് പറയുന്ന സാധനം ഇപ്പൊ സർവ്വസാധാരണമായി മാറിയിരിക്കുകയാണ്. സ്കൂളുകളിൽ മാത്രമാണ് കേൾക്കാൻ ബാക്കിയായിട്ടുണ്ടായിരുന്നത്. അതും കൂടി അങ്ങ് കേട്ട് ഇപ്പൊ തൃപ്തിയായി. അതും കൂടി സബാഷ് എന്ന് പറയുന്ന സംഭവം ആയി മാറിയിട്ടുണ്ട്. എന്തായാലും വളരെയധികം സങ്കടം, ദേഷ്യവും എല്ലാം ഉണ്ട്. സത്യം ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്. കാരണം നാളെ നമ്മുടെ തലമുറ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ഇതുപോലെ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കാൻ പോകുന്നതാണ്. അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്ന് ഇതുപോലത്തെ അനുഭവമാണ് അവർക്കുണ്ടാവുന്നതെങ്കിൽ താങ്ങാൻ പറ്റുമോ? ഇല്ല, അല്ലേ? അത് ചിന്തിക്കണം, ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതിനു ശേഷം ക്രൈം എന്ന് പറയുന്ന സാധനം വെറും സർവ്വസാധാരണമാണ്. ചുമ്മാ കിടക്കാണ്. പെറ്റമ്മയെ കൊല്ലുന്നു, പെങ്ങളെ കൊല്ലുന്നു, സഹോദരനെ കൊല്ലുന്നു, ഭാര്യയെ കൊല്ലുന്നു, സ്നേഹിച്ച കാമുകിയെ കൊല്ലുന്നു, കൂട്ടുകാരനെ കൊല്ലുന്നു. ഒന്നിനും ഒരു കൈ കണക്കില്ല. കൊലപാതകം എന്ന് പറയുന്ന സാധനം വെറും സർവ്വസാധാരണമായി മാറിയിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും ഒരുപാട് വട്ടം ആലോചിച്ചു. ഞാൻ സത്യം പറഞ്ഞ ഈ ന്യൂസ് കണ്ട സമയത്ത് സ്റ്റക്കായിപ്പോയി. എനിക്ക് അത്രയ്ക്ക് വിഷമം തോന്നിയിടേ, ഭയങ്കര വിഷമം തോന്നി. നമ്മളൊക്കെ സ്കൂളിൽ പത്താം ക്ലാസ്സൊക്കെ പഠിച്ച് തന്നെയാണ് മുന്നോട്ട് വന്നത്. പഠിക്കാൻ പോയ സമയത്തൊന്നും ഇങ്ങനത്തെ പ്രശ്നമില്ല. ചെറിയ ഒന്നെന്നുള്ള വഴക്കുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ കൂടെ പഠിക്കുന്നവനെ അല്ലെങ്കിൽ അപ്പുറത്തെ ക്ലാസ്സിൽ പഠിക്കുന്നവനെ തല്ലിക്കൊന്ന ചരിത്രമൊന്നും നമുക്കൊന്നും ആർക്കുമില്ല. പക്ഷെ ഇതൊക്കെ എന്തുവാടെ കേൾക്കുന്നത്? കേട്ട് സത്യം വന്ന് ഞെട്ടിയിരിക്കുകയാണ്. ഞെട്ടി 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 ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യം മുതലേ ഞെട്ടി ഞെട്ടി ചാവാറായി. അത് തന്നെയാണ് സത്യം. വേറൊരു വാസ്തവമായ കാര്യം, താമരശ്ശേരിയിലാണ് സംഭവം നടന്നിട്ടുള്ളത്. ട്യൂഷൻ ക്ലാസ്സിൽ ഈ പാട്ടിട്ടിരുന്ന്, ഈ ആഘോഷത്തിന് എന്തോ പാട്ടിട്ടിരുന്ന് പാട്ടെങ്ങാണ്ട് ഇടയ്ക്ക് വെച്ച് ഓഫായപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൂവി കളിച്ചതാണ്. കൂവി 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 അവസാനം അടിയിൽ തീർന്നു. അടിയും വൈരാഗ്യവും പകയൊക്കെ ആയിട്ട് വാട്സപ്പ് ഗ്രൂപ്പും ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പൊക്കെ തുടങ്ങി വെച്ച് ആ ഗ്രൂപ്പിലൂടെ ചർച്ച ചെയ്താണ് ഫൈറ്റ് നടത്തിയത്. ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും നല്ല കാര്യത്തിന് വേണം യൂസ് ചെയ്യാൻ, അല്ലാണ്ട് ഒരുത്തനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ചർച്ച നടത്താനുള്ള കേന്ദ്രമാക്കി മാറ്റരുത്. എന്നാൽ ഈ വെടല പയലുകൾ ഈ കാര്യമാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ടീംസാണ് കൊച്ചു പയലുകൾ കാണിച്ചു കൂട്ടിയ കന്നന്തിരിവുകൾ. എന്ത് ചെയ്ത ചില പക്ക ക്രിമിനലുകൾ. ഇന്ന് ഇവനൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ സമൂഹത്തിൽ വളർന്നു വലുതായതിനു ശേഷം ഇവന്മാർ ഇതല്ല ഇതിന്റെ അപ്പുറം ചെയ്യും. ഒരു പക്ഷേ അടിയിലിടയിൽ സംഭവിച്ചു പോയതാവാം, ഓക്കെ പറ്റിപ്പോയി. പക്ഷെ യുവമാർ ഇതിനു ശേഷം ചർച്ച ചെയ്തിട്ടുള്ള വോയിസും കാര്യങ്ങളുണ്ട്. അത് കേൾക്കുമ്പോഴാണ് ഓരോരുത്തന്മാരെ പിടിച്ചേർത്ത് കാവാലടിക്കാൻ തോന്നുന്നത്. അമ്മാതിരി അപരാധമാണ് വീണ്ടും പറയുന്നത്. കേസ് ആവത്തില്ലല്ലോ എന്ന്. കൂട്ടത്തല്ലിൻ്റെ ഇടയിൽ മരിച്ചു കഴിഞ്ഞാൽ കേസ് ആവത്തില്ലെന്ന്. അപ്പൊ ഇവന്മാർ നിയമം വരെ പഠിച്ചിട്ടിരിക്കുകയാണ്. ഇനി നേരെ വക്കീലായിട്ട് എടുത്ത് അല്ലെങ്കിൽ ജഡ്ജിയായിട്ട് ഇരുത്തിയാൽ മതി. ആ രീതിയിൽ നിയമം പഠിച്ചിട്ടാണ് ഇരിക്കുന്നത്. പത്താം ക്ലാസ് പഠിക്കുന്ന പ്രായങ്ങളാണ് ഇവന്മാരെല്ലാം അറിഞ്ഞു വെച്ചും കൊണ്ടല്ലേ ഇമാതിരി ക്രൈം നടത്തിയിട്ടുള്ള. പ്ലാൻഡ് മർഡറാണ്. കാരണം വാട്സപ്പ് ഗ്രൂപ്പിൽ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൽ അടക്കം എല്ലാം പ്ലാൻ ചെയ്താണ് ഇവന്മാർ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ എന്ത് മലരുകളാടാ കാണിച്ചു കൂട്ടുന്ന യുവമാരെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ പയ്യനെ തല്ലിക്കൊന്നതിന് ശേഷം അവന്റെ ഫോട്ടോ എടുത്ത് സ്റ്റോറി വരെ അടിച്ചവൻ ഇട്ടിട്ടുണ്ട്. ഞാനൊന്ന് കൊടുക്കാം. കണ്ണടച്ചാൽ അവന്റെ ഈ ചിരിയാണ് കാണുന്നത്, എല്ലാവരും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അവന്റെ സ്റ്റോറി എടുത്തിട്ടിരിക്കുകയാണ് ഈ അടിച്ചവന്മാരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഏ ഇതൊക്കെ എന്ത് മായ പരിപാടിയാണ് ഇവന്മാരൊക്കെ കാണിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത് ഞാനൊക്കെ ഈ സ്കൂളിൽ പോയടെ ഗോലി കളിച്ച് തീർത്ത് കച്ചി കളി, അതും കളിച്ച് സ്കൂളിൽ നിന്ന് കിട്ടുന്ന കഞ്ഞിയും മേടിച്ച് കുടിച്ച് നമ്മൾ നടന്ന് പത്താം ക്ലാസ്സിലൊക്കെ. അല്ലാണ്ട് ഇന്നേ വരെ ഇമാതിരി നാറിയ പരിപാടി ഇമാതിരി കന്നന്തിരിവ കാണിച്ചിട്ടില്ല, കാണിക്കത്തുമില്ല. എന്തായാലും ന്യൂസ് കേട്ട് നോക്കാം.
ഞായറാഴ്ചയാണ് ഇതിനൊക്കെ ഒരു തുടക്കമുണ്ടാകുന്നത്. ഞായറാഴ്ച ഈ താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്ററിൽ ഒരു പരിപാടി നടക്കുന്നു. അത് ഈ യാത്രയയപ്പ് ചടങ്ങുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയാണ്. ഈ പരിപാടിക്കിടെ Elettil Vattoli M J higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരു പരിപാടി അവതരിപ്പിക്കുന്നു. പക്ഷേ ആ പരിപാടി അവർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ചില സാങ്കേതിക സാങ്കേതിക തടസ്സങ്ങൾ കാരണമാണ് ആ പരിപാടി അവർക്ക് മുഴുമിപ്പിക്കാൻ കഴിയാതെ വന്നത്. ഈ ഇതേ സമയത്ത് താമരശ്ശേരി കോരങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇതിനെ കൂകി വിളിക്കുകയാണ്. ഇതോടുകൂടി ഇപ്പുറത്ത് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് വലിയ പ്രശ്നമായി ഫീൽ ചെയ്തു. അവർക്ക് ഇതൊരു അപമാനമായി അനുഭവപ്പെട്ടു. തുടർന്ന് രണ്ട് വിഭാഗം വിദ്യാർത്ഥികളും തമ്മിൽ പരസ്പരം വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയാണ്. ഇങ്ങനെ ഈ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടതിന് പിന്നാലെ അധ്യാപകർ ഇടപെട്ട് ആ രംഗം ശാന്തമാക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ മനസ്സിൽ ഇതൊരു പകയായി വളരുന്നു. അവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ്. ഈ Elettil Vattoli M J higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ വാട്സപ്പിലും ഒപ്പം ഇൻസ്റ്റഗ്രാമിലും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ഈ ഗ്രൂപ്പിൽ അവർ ഒരു ആഹ്വാനം നടത്തുകയാണ്. തങ്ങളെ കൂകി വിളിച്ച് അപമാനിച്ച മറ്റേ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കെതിരെ തങ്ങൾക്ക് പ്രതികാരം ചെയ്യണം, അവരെ നമുക്ക് ആക്രമിക്കേണ്ടതുണ്ട്, അവർക്കൊരു മറുപടി കൊടുക്കേണ്ടതുണ്ട്.
ഈ പ്രതികാരം ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ തിരിച്ച് കൂവി തീർക്കാം, അല്ലാണ്ട് ഇതാടാ പ്രതികാരം, കൊന്നുകളയുന്നതാണോ പ്രതികാരം? എനിക്ക് അറിയാൻ പാടില്ലടേ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. രണ്ട് സ്കൂളുകൾ തമ്മിലുള്ള ഒരു കൂവൽ, പാട്ട് നിന്ന് പോയതിന്റെ കൂവൽ പ്രശ്നം തുടങ്ങിയതാ, നിന്നത് കൊലപാതകത്തിൽ. എന്തവസ്ഥയാടാ! പേടിയാ എനിക്ക് സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ ഇപ്പൊ പേടിയാ. എപ്പോഴാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും റോഡിൽ വെച്ച് ചെറിയൊരു വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടായാൽ കൂടി ചിലപ്പോൾ അത് വന്ന് നിൽക്കുന്ന ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ക്രൈമുകളിലായിരിക്കും, പറയാൻ പറ്റത്തില്ല. പേടി, സത്യം പറയാലോ, ഉള്ള കാര്യം പറയാൻ പേടി, ഓപ്പണായിട്ട് പറയാം, ആ രീതിയിലായിട്ടുണ്ട്. കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഇന്ന് പോകുന്ന ഏത് രീതിയിലാണ്? പണ്ട് ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെയാണ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ സാധാരണ മലയാളികളുടെ കേരളത്തിലും ഇതുപോലത്തെ വൃത്തികെട്ട ന്യൂസുകളാണല്ലോ കേൾക്കുന്നതെന്ന് കാണുമ്പോൾ പരിതാപകരമായ ഒരു അവസ്ഥയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ബാക്കി ന്യൂസ് കേട്ടോ. സത്യം ഞാൻ കിളി പറന്നിരിക്കുക.
അങ്ങനെയാണ് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് മിനിയാന്ന് വൈകുന്നേരത്തോടുകൂടി ഇവിടേക്ക് ഈ വിദ്യാർത്ഥികൾ സംഘടിച്ചെത്തുന്നത്. താമരശ്ശേരി കോരങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇവിടേക്ക് സംഘടിച്ചെത്തുന്നു. ഒപ്പം തന്നെ അവിടെ ഈ Elettil Vattoli M J higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ ഷഹബാസിനെ വീട്ടിലെത്തി ഈ കൂട്ടുകാർ കൊണ്ടുപോകുന്നത്. ഷഹബാസ് ഈ സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയല്ല.
അയാൾ അവിടെ പഠിക്കുന്ന ഒരാളല്ല. പക്ഷേ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഷഹബാസ് ഇവിടേക്ക് എത്തുന്നത്. തുടർന്ന് അവിടെ വലിയൊരു സംഘർഷം ഉടലെടുക്കുകയാണ്. നമ്മൾ ഇന്നലെ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടതാണ് എസ് കെ എൻ. ഒരു കോംപ്ലക്സിനകത്ത് വെച്ച് കുറേ കച്ചവട സ്ഥാപനങ്ങളുള്ള ഒരു സ്ഥലത്ത് വെച്ച് ആദ്യം ഒരു സംഘർഷമുണ്ടാകുന്നു. അവിടെ വെച്ചാണ് ഷഹബാസിന് ഗുരുതരമായി പരിക്ക് പറ്റിയത്.
ഷഹബാസ് ഇവന്മാരെ കൂടെ പഠിക്കുന്നതൊന്നുമല്ല, മര്യാദയ്ക്ക് വീട്ടിൽ ഇരുന്നവൻ അവനെ വിളിച്ചോണ്ട് പോയി കൊണ്ട് കൊലയ്ക്ക് കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. കൂട്ടുകാരന്മാർ നല്ല കൂട്ടുകാരന്മാർ കേട്ടടേ, നല്ല വഴി പറഞ്ഞു കൊടുക്കാൻ ഒരു കൂട്ടുകാരന്മാരും ഇല്ലേടേ. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്നാ, നല്ല ചങ്ങാതിമാരൊന്നും ഇല്ല അല്ലേ? നമ്മളൊക്കെ പണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലും അളയാളെ വേണ്ട വേണ്ട വിട് വിട് വേണ്ട വിട്, ഈ ഒരു സാധനം അടിച്ചിട്ടാണ് നമ്മളൊക്കെ പണ്ട് നിൽക്കുന്നത്. അളെ വേണ്ട വിട്, പ്രശ്നം ഉണ്ടാക്കണ്ട, ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഓരോരുത്തന്മാരും അളെ അടിയടാ കയറി, ഈ ഒരു സെറ്റപ്പാണ്. എന്തുപാടാ ഇത്? പക്ഷെ എന്താ കേൾക്കുന്ന സത്യം എനിക്കിതൊക്കെ കേട്ടിട്ട് പേടിയാവേണം. നാളെ നമുക്ക് മക്കളുണ്ടായി അവരും ഇതുപോലെ സ്കൂളിൽ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഇതുപോലത്തെ എന്തെങ്കിലും ക്രൈമുകളിലായിരിക്കും. പിന്നെ നമ്മുടെയൊക്കെ വീടിന്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എനിക്കറിഞ്ഞൂടെ ഇതെന്ത് രീതിയിലാണ് ഈ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ സ്കൂളായാലും ട്യൂഷൻ ക്ലാസ് ആയാലും പിള്ളേർക്ക് നല്ലത് പറഞ്ഞ് മനസ്സിലാക്കി വളർത്തിയെടുക്കണം. അല്ലാണ്ട് പരസ്പരം അടിച്ചു ചാവെന്നുള്ള ഒരു മെന്റാലിറ്റിയിൽ ഇവിടെ വാശിപ്പുറത്ത് ആരും നിൽക്കരുത്. ടീച്ചേഴ്സായാലും സാറന്മാരായാലും ആരായാലും പിള്ളേർക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത് ആ ഒരു രീതിയിൽ വേണം കൊണ്ടുപോകാൻ. ഇതൊക്കെ എന്തുവാടാ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും പ്ലാൻ ചെയ്ത് കൊല്ലുന്നു, അടിക്കുന്നു, എന്തുവാടാ ഇത്? എനിക്കറിയാൻ പാടില്ല, സീരിയസിൽ പറയാൻ എനിക്കറിയാൻ പാടില്ല.
സി സി ടി വി ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അഞ്ചോ പത്തോ പേരടങ്ങുന്ന ഒരു സംഘം ചേർന്ന് ഈ ഷഹബാസിനെ വളഞ്ഞിട്ടടിക്കുകയാണ്, പുറത്തടിക്കുന്നുണ്ട്, തലക്കടിക്കുന്നുണ്ട്. ഈ മർദ്ദനത്തിനിടയിലാണ് ഷഹബാസിന് ഗുരുതരമായി തല തലയ്ക്ക് പരിക്ക് പറ്റുന്നത്. അതിനുശേഷം അവിടെ നിന്ന് ഷഹബാസിനെ ഈ പ്രശ്നം കണ്ട നാട്ടുകാർ അത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. കുട്ടികളെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. പക്ഷേ ഈ കുട്ടികൾ അവിടെ നിന്നും മടങ്ങിപ്പോകാൻ തയ്യാറാകുന്നില്ല. അവർ തൊട്ടപ്പുറം ഏതാണ്ട് നാലോ അഞ്ചോ മീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് വെച്ച് റോഡിൽ വെച്ച് വീണ്ടും തല്ലുകൂടുകയാണ്, ഏറ്റുമുട്ടുകയാണ്. അവിടെ നിന്നും നാട്ടുകാർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ വിദ്യാർത്ഥികൾ തൊട്ടപ്പുറത്തുള്ള മറ്റൊരു സ്ഥലത്ത് നിന്ന് അവിടെ വെച്ചും തമ്മിൽ തല്ലുകയാണ്. ഇങ്ങനെ മൂന്നിടങ്ങളിൽ വെച്ചാണ് ഈ വ്യാഴാഴ്ച താമരശ്ശേരിയിൽ സംഘർഷമുണ്ടായത്. അതിൽ പിന്നെ ഈ ഷഹബാസിന് ഗുരുതരമായി പരിക്ക് പറ്റുന്നു. ഷഹബാസിനെ വിദ്യാർത്ഥികൾ, അതായത് ഒപ്പമുള്ളവർ ചേർന്ന് ഷഹബാസിന്റെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. ഇങ്ങനെ ഒരു ആക്രമണം നടന്നു എന്നുള്ള കാര്യമൊന്നും ഈ കൂട്ടുകാർ ബന്ധുക്കളോട് പറയുന്നില്ല, അച്ഛനോടും അമ്മയോടൊന്നും പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായി അവർ എന്തെങ്കിലും വേറെന്തെങ്കിലും പ്രശ്നമായിരിക്കാം എന്ന് കരുതുന്നു. പക്ഷേ പിന്നീട് രാത്രി ആയപ്പോഴാണ് ഷഹബാസ് ഛർദ്ദിക്കുന്നത്. അത് കണ്ടപ്പോഴാണ് ഒരു സംശയം തോന്നുന്നത്, അവർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈ ആക്രമണത്തിന്റെ ഒക്കെ ചുരുളഴിയുന്നത്.
അവനോട് അവിടുന്ന്.
ഇവനെ ഇടിച്ച് പരുവാക്കി കളഞ്ഞു, ഇഞ്ചിഞ്ചാക്കി കളഞ്ഞു ഷഹബാസിനെ. അവനെ ഒതവാതാക്കി, അത് തന്നെ പറയാം, ഒതവാതാക്കി കളഞ്ഞു. എന്നാലും വീട്ടിലതൊന്നും പറയാതെ നൈസായിട്ട് പോയി അവനും വീട്ടിൻ്റെ അകത്തങ്ങ് കയറി ഇരുന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഒരു ലെവലിൽ പോയി. പക്ഷെ നല്ല ഉതവാത്ത ഇടിയല്ലേ കിട്ടിയത്. അതുകൊണ്ട് രാത്രിയായപ്പോൾ ആള് ഛർദ്ദിച്ച് വിഷയമായി. പിന്നെയാണ് ഹോസ്പിറ്റലിൽ വീട്ടുകാരെത്തിച്ച് മൊത്തം കണ്ടെത്തിയത്. എന്താണ് വിഷയം, വിഷയം ഇന്നത് നടന്നു, അങ്ങനെയാണെന്നാണ് മനസ്സിലാക്കിയത്. എന്തായാലും കൊള്ളാടെ, പത്തിൽ പഠിക്കുന്ന കുരുപ്പുകളെ പരിപാടിയാണ്. ഇനി ഷഹബാസിന്റെ ബന്ധു പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
കടി വാങ്ങാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട് സ്നാക്ക് വേണ്ടി കൊണ്ടുപോയതാ. ആ വാങ്ങി ഇപ്പോൾ വരാൻ പറഞ്ഞു പോയതാ. പിന്നെ തിരിച്ച് വരുന്നത് വേറൊരു കോലത്തിലാണ്. വീടിൻ്റെ തൊട്ടപ്പുറത്ത് ആ ഗേറ്റിൻ്റെ മുകളിൽ അവിടെ ഇറക്കിയിട്ട് പോയതാ. ആ വീടിൻ്റെ ഉടമസ്ഥനാണ് ആ നിൽക്കുന്ന ആൾ, ആ നീല ഷർട്ടിട്ട ആൾ. അപ്പോൾ അയാൾ വന്നു കഴിഞ്ഞ് അവിടെ കയറ്റി കിടത്തി. അവിടുന്ന് കയറ്റി കിടത്തി കഴിഞ്ഞ് അയാൾ എന്താ മോനെ എനിക്ക് സംഭവിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവനൊന്നും പറയുന്നില്ല എന്താ സംഭവിച്ചതെന്ന്. അപ്പം കുറേ കഴിഞ്ഞ് കഴിഞ്ഞ് ഇവരും ചെയ്തെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആടുന്ന് ഇവിടേക്ക് കൊണ്ടുവന്ന് ആടുന്ന് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഇവിടുന്ന് കിടക്കയിലേക്ക് ഇങ്ങനെ കമന്നാട് വീണതാ. ആ കമന്ന് വീണതിൽ കുറേ കഴിഞ്ഞ് പെങ്ങളിൻ്റെ പെങ്ങളുണ്ടല്ലോ അവിടെ, ആ പെങ്ങൾ ചോദിച്ച് എന്താ മോനെ എനിക്ക് പറ്റി എന്താ ചോദിച്ചെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവനൊന്നും പറയുന്നില്ല. എനിക്ക് തലൻ്റെ ഉള്ളിൽ നിന്നോ ആണെന്ന് തന്നെ പറഞ്ഞുള്ളൂ. അപ്പോഴേക്ക് പിന്നെ തൊള്ളേന്നൊരു വെള്ള പദം ഇങ്ങനെ വരുന്നുണ്ട്, വായന്നൊരു വെള്ള പദം ഇങ്ങനെ വരുന്നുണ്ട്. ആ പദം വന്നതിനോട് കൂടെ തന്നെ എന്താക്കി ഛർദ്ദിക്കുകയും ചെയ്ത്. ഛർദ്ദിച്ചപ്പോഴാണ് ഇവർക്ക് തോന്നി ഇവനെന്തോ പറ്റിയിരിക്കുന്നുള്ളത്. അങ്ങനെയാണ് ഇവനെ കൊണ്ടുകാഞ്ഞ് വേഗം താമരശ്ശേരി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം. ഇവൻ ഇവിടുന്ന് ഇറങ്ങി പോണതിൻ്റെ മുമ്പ് ഇവിടെ മണിക്കൂറുകളോളം ഇവിടെ കിടന്നതാ. ഇവിടെ നിന്ന് വാപ്പൻ്റെ ഒപ്പം സഹായിക്കുകയും പിടിക്കുകയും കിടന്നുറങ്ങുകയും പഠിക്കുകയൊക്കെ ചെയ്തൊരു മക്കളാണ്. ആ അങ്ങനെയാണ് ഈ നാല് മണീൻ്റെ ഈ കടി വാങ്ങാൻ പോവുകയാണ് പുറത്തേക്ക്. അന്നപ്പാണ് തിരിച്ചു വന്ന് ഈ കോലത്തിൽ വരുന്നത്.
ഒരുപക്ഷെ സമയത്തിന് ഹോസ്പിറ്റലിൽ എത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ രക്ഷിക്കാൻ പറ്റിയേനെ. അവനും തുറന്നൊന്നും പറഞ്ഞില്ല എന്താണ് സംഭവിച്ചെന്ന്, ഏത് സംഭവിച്ചെന്ന്. വീട്ടുകാരൊക്കെ പേടിച്ചിട്ടായിരിക്കും, മേ ബി അത് തന്നെയാണ്. അതുകൊണ്ട് അവനൊന്നും തുറന്ന് പറഞ്ഞില്ല. സമയം അതിക്രമിച്ചു പോയി, സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിക്കുകയും ചെയ്തു. എന്തായാലും നല്ല മോന്മാരുടെ ഇവന്മാരറിയാതെ പറ്റിയെന്ന് പറഞ്ഞ് ഞാൻ ഈ കേസ് ചിലപ്പോൾ ഒന്ന് ചവിട്ടി പിടിച്ച് സംസാരിച്ചേനെ. അറിയാതെ പറ്റിയത്, സംഘർഷത്തിനിടയിൽ അറിയാതെ പറ്റിയത് മനഃപൂർവ്വം പറ്റിയതല്ലെന്ന്. പക്ഷെ യുവന്മാരുടെ വോയിസ് ഞാൻ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഓരോ കുഴപ്പണം കേട്ടം വരെ എനിക്കങ്ങ് പൊരിഞ്ഞു കയറി. ഞാൻ ആ വോയിസ് കൊടുക്കുക.
പറഞ്ഞു ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ ഇനി? ഏഹ് കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നും വലിയ കേസെടുക്കൂല പോലീസ്.
അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതിന് ഇവരൊന്നും ഇല്ല, അല്ലേ വെച്ചത്. രണ്ടു ദിവസം കഴിയട്ടെ.
കൊടും ക്രിമിനലാണ് ഇവനൊക്കെ, കൊടും ക്രിമിനൽ. ഒരു തരത്തിലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല യുവമാരെ, ഒരു തരത്തിലും ക്ഷമിക്കാനും പറ്റത്തില്ല. കൊടും ക്രിമിനൽസാണ് ഈ നാറികൾ എന്ന് തന്നെ ഞാൻ പറയും. യുവമാരെ എന്ത് കോക്കനട്ട് ആയിക്കൊണ്ടോട്ടെ, കൊടും ക്രിമിനലാണ്. തക്കതായ ശിക്ഷ യുവമാർക്ക് കൊടുക്കണം. നാളെ യുവമാര് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതല്ല, ഇതിന്റെ അപ്പുറത്ത് ഇവിടെ സംഭവിക്കും. ഞാൻ വേറൊരു പോസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം. ഇവനാണ് അവനെ കൊന്നത് ബ്രോ, എൻ്റെ നല്ല കമ്പനിയിലെ ഫ്രണ്ടായെന്ന്. ഇവന്റെ പിക്കുണ്ടോ? ഇവന്റെ വോയിസ് ആണ് തുടക്കത്തിൽ കേട്ടത്. നമ്മൾ ആദ്യം കേൾപ്പിച്ച വോയിസിൽ ഈ നാറി പയലിന്റെ വോയിസ് ആണ് ആദ്യം നമ്മൾ കേട്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ഇവനൊക്കെ എത്രത്തോളം ക്രിമിനൽ ആണെന്ന്. ഹ, നടക്കണല്ലടാ. എന്ത് നീയൊക്കെ വലിയ മാസം എന്നാടാ നിന്റെയൊക്കെ വിചാരം? പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പീറപ്പയലുകളെ, നിനക്കൊക്കെ ഇത്രയും മാസം എന്നാണ് നിന്റെയൊക്കെ വിചാരം? ഒരുത്തനെ അടിച്ചു കഴിഞ്ഞാൽ അല്ലെ തള്ളി കഴിഞ്ഞാൽ തല്ലി കൊന്നു കഴിഞ്ഞാൽ നീക്ക് എന്തോ വലിയ സംഭവമാണ്, കിങ് ആണെന്നാണ് വിചാരം. പിന്നെ കൂട്ടത്തല്ലിന്റെ ഇടയിൽ ചത്ത് കഴിഞ്ഞാൽ കേസില്ല അല്ലേ? കേസില്ല, ഒട്ടും കേസില്ലടാ, ഒരു കേസുമില്ല നിനക്കൊക്കെ. സുഖമായിട്ട് ഇനി ജീവിക്കാം.
എന്തേലും പറയണോ? ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എന്റെ സീൻ ഏതാ? ഈ എങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ? ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒഴിവാക്കി കൊണ്ടോ? എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? ഹലോ ഷാബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഏ ഞാൻ എന്നോട് കൊറേ പറഞ്ഞല്ലേ മോനെ, ഞമ്മ ഞങ്ങൾ ചൊറക്ക് നിക്കില്ല നിക്കില്ല നിക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞേ. ഏ പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ അന്നേത്തെ പ്രശ്നം അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പൊ നിങ്ങൾ എം ജെക്കാർ എം ജെ ഉള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാരും കൂടി ആയിട്ട് എത്തിയതാ. ഏഹ് അതിന്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ ഒക്കെ.
ആ സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ കരഞ്ഞു പോകും കേട്ടോ, കരഞ്ഞു പോകും. ഞാനൊക്കെ അയ്യോ ഞാനിങ്ങനെ എന്തുവാ ഇവന്മാർ കാണിക്കുന്നെന്നുള്ളൊരു ഫേസ് വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ആദ്യമായിട്ടിരുന്ന് കണ്ടത്. എനിക്ക് അത്രയ്ക്ക് ഒരുമാതിരി തോന്നി ആ വീഡിയോ ഒക്കെ കണ്ട സമയത്ത്. വല്ലാത്ത അവസ്ഥ, വല്ലാത്ത അവസ്ഥ. അല്ലാണ്ട് ഇതൊക്കെ എന്ത് പറയാൻ. ഇനി ഇവരുടെ രണ്ട് ടീമിന്റെ, രണ്ട് സ്കൂളിലെ രണ്ട് ടീമിന്റെ കോമൺ ഫ്രണ്ടായിട്ടുള്ള ഒരുത്തൻ ഇതെല്ലാം വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ അളിയാ വേണ്ട വേണ്ട എന്ന് പറയത്തില്ല, ആ ഒരു സെറ്റപ്പിലുള്ള ഒരുത്തൻ സംസാരിക്കുന്നുണ്ട്. നമുക്ക് കേട്ടു നോക്കാം.
നഞ്ചക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് ആക്രമിക്കുന്നത്. അപ്പോൾ ഈ മുൻപ് എന്തെങ്കിലും ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് അറിയോ? കാരണം വലിയൊരു ആയുധം ഉപയോഗിച്ചിട്ടാണല്ലോ ആക്രമിക്കുന്നത്. അതായിരിക്കും അങ്ങനെ എന്തെങ്കിലും അറിയോ?
ആ, ഓല് ഇങ്ങനെ ഗ്രൂപ്പിൽ ഈ വൺ വൺ വ്യൂ ആയിട്ട് ഇട്ടീനു ഓരോ ആയുധങ്ങൾ കയറ്റി. ഞാൻ പറഞ്ഞു ഇതൊന്നായിട്ട് പോണ്ട, തല്ലിനെ പോണ്ട പറഞ്ഞു.
ആരോട്? ഈ മോന്റെ സ്കൂളിലെ കുട്ടികളോടാണോ പറഞ്ഞത്?
ആ,
അപ്പൊ അവരെന്ത് പറഞ്ഞു?
അവർ ഓരോന്നും മിണ്ടിയില്ല.
പരനാറുകള് ആയുധങ്ങളുമായിട്ടാണ് ഓരോരുത്തന്മാർ പോയിരിക്കുന്നത് തല്ലിക്കൊല്ലാൻ. ഇവനൊക്കെ എന്തുപാടാ ഇത് കാണിക്കുന്ന? പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പീറ പയലുകളാ മാസ് കാണിക്കുന്നതാ, മാസ്. ഇവനൊക്കെ വെറുതെ വിടരുത് ഒരുത്തനെ, കാഴ്പ്പണം കേട്ടവന്മാര് ഒറ്റ ഒരുത്തനെ വെറുതെ വിടരുത്. അവനൊക്കെ പഠിക്കേണ്ട സമയത്ത് അവനൊക്കെ മരം കീരവത്തെടുക്കാൻ പോയിരിക്കുന്നു. എടാ നീയൊക്കെ പഠിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല, ഞാനും പഠിത്തത്തിൽ ഭയങ്കര മാസമൊന്നുമല്ലായിരുന്നു. പക്ഷെ ഇമ്മാതിരി അപരാധങ്ങളൊന്നും കാണിച്ചു കൂട്ടിയിട്ടില്ല ഒരു സ്കൂളിലും ഒരു കോളേജിലും ഞാൻ പഠിച്ചിട്ട്. പോയി അന്വേഷിച്ച് നോക്ക്. ഇങ്ങനെ നാറിയ പരിപാടി കാണിച്ച് മാസ് കാണിക്കണമെന്നാണ് സ്വയമേ വിചാരമെങ്കിൽ വെറും ഊളകളാണ് നീയൊക്കെ, വെറും ഊളകൾ. ഉള്ള കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയാം. ഇത്രയും അപരാധമായി മാറരുത് പിള്ളേരായി കഴിഞ്ഞാൽ. നിന്നെയൊക്കെ പോലെയുള്ള കഴുപ്പണം കെട്ടവന്മാരാണ് നാളെ സൊസൈറ്റിയിൽ വെറും ക്രിമിനൽസായി മാറുന്നത്. ഇവൻ്റെയൊക്കെ വിചാരം സ്വയമേ എന്തോ വലിയ സംഭവമാണ് ഞാനെന്ന ഭാവം. ഇതൊക്കെ എടുത്ത് മാറ്റ് കഴുപ്പണം കെട്ടവന്മാരെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയൊരു വീഡിയോ ഇടണം. ബൈ.